തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റ് മരിച്ച സംഭവത്തിൽ ഇ വൈ കമ്പനിയെ പ്രതിരോധത്തിലാക്കി സ്ഥാപന ജീവനക്കാരിയുടെ ഇമെയിൽ സന്ദേശം പുറത്ത്. കമ്പനിയിലെ ജീവനക്കാരി നസീറ കാസി കമ്പനി ചെയർമാൻ അയച്ച ഇമെയിൽ സന്ദേശമാണ് പുറത്തുവന്നത്. തൊഴിൽ സമ്മർദ്ദം ഇ വൈയിൽ നിരന്തര സംഭവമെന്ന് ജീവനക്കാരി പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രജിത്ത് ചേരുകയാണ്. രജിത്ത്, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ജോലി സമ്മർദ്ദം ഇ വൈയിൽ നിരന്തരമായ ഒരു സംഭവം തന്നെയാണെന്നാണ് ഇപ്പോൾ ഈ ഇമെയിൽ സന്ദേശം കൂടി വ്യക്തമാകുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അന്ന സെബാസ്റ്റ്യന്റെ ആ, സുഹൃത്തായിട്ടുള്ള അല്ലെങ്കിൽ ആ കമ്പനിയിലെ തന്നെ ജീവനക്കാരിയായിട്ടുള്ള ന- ആ, നസീമ ആ, ആ, കാസിമാണ് ഇത്തരത്തിലൊരു ആ, കത്ത് കമ്പനി ആ, മുത- ആ, ചെയർമാൻ അയച്ചിരിക്കുന്നത്. കമ്പനി ചെയർമാൻ അന്നയുടെ മരണത്തിന് ശേഷം ആ, ആ, ജീവനക്കാർക്ക് അയച്ച കത്തിന് മറുപടിയായിട്ടാണ് ഇത്തരത്തിൽ ആ, ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും പറയുന്നത് ഈ കമ്പനിയിൽ തന്നെ ഇത്തരത്തിൽ ജോലി സമ്മർദ്ദമുണ്ടാക്കുക എന്ന് പറയുന്നത് തു- നിരന്തരമായ ഒരു കാര്യമാണ് എന്ന് ഇവർ ഈ മറുപടി കത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇനിയൊരു അന്ന ആവർത്തിക്കുക ആ- ആ- ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം എന്ന കാര്യം കൂടി അവർ ഇക്കാര്യത്തിൽ ആ, കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ശക്തമായ നടപടി കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യം കൂടിയാണ് ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആ, കമ്പനിയെ വീണ്ടും സമ്മർദ്ദത്തിലാ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു ആ, ഇടപെടൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കത്ത് കൂടിയ കത്താണ് ഇപ്പോൾ ഇവർ അയച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ അന്നയുടെ അ- അന്ന സെബാസ്റ്റ്യൻ ആ, ഇത്തരത്തിൽ ക- കമ്പനിയിലുണ്ടായ സമ്മർദ്ദത്തെ തുടർന്ന് കമ്പനിയുടെ ആ, ജോലിയിലുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് മരിച്ചതെന്ന് കുടുംബാംഗങ്ങൾ പറയുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ കമ്പനിയുടെ ആ, യങ് ആൻഡ് ഏണസ്റ്റ് കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള ആ, ആ, രാജീവ് മേമാനി അവരുടെ കുടുംബ കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്നാണ് അദ്ദേഹം ഇത്തരത്തിൽ കമ്പനി അംഗങ്ങൾക്ക് ഒരു കത്തയക്കുകയും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ആ, കൂടുതൽ നടപടികളിലേക്ക് പോകണം, അല്ലെങ്കിൽ അത്ത- ആ, ഇനി ഇത്തരത്തിലൊരു ആവർത്തനം ഉണ്ടാകാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ കമ്പനിയിലെ ജീവനക്കാർക്ക് ഒരു കത്ത് രൂപത്തിൽ അദ്ദേഹം അയച്ചത്. എന്നാൽ ആ, ഈ ആ, ഈ കമ്പനിയിലെ തന്നെ ജീവനക്കാരി കൂടുതൽ വ്യക്തമാക്കുന്ന ഈ കമ്പനിക്കുള്ളിൽ തന്നെ ഒരു ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ ഒരു ഇന്റേണൽ കമ്മിറ്റിയുണ്ട്. ആ ഇന്റേണൽ കമ്മിറ്റിക്ക് മുന്നിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പരാതികൾ ഉണ്ടായാൽ അത് ആ, വീണ്ടും ആ- ആ പരാതികൾ ഉയർന്നു വരുന്ന ആളിനോട് വീണ്ടും പ്ര- ആ, മറ്റു തരത്തിലുള്ള ആ, കാര്യങ്ങൾ ആ കമ്പനിയിലെ അംഗങ്ങൾ തന്നെ അല്ലെങ്കിൽ ആ കമ്മിറ്റിയിലുള്ള അംഗങ്ങൾ തന്നെ പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ അവ- അവർ ആ, ഈ കമ്പനി ചെയർമാന്റെ ആ, ലെറ്ററിന് മറുപടിയായി നൽകിയ കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ കമ്പനിക്കുള്ളിൽ തന്നെ സമ്മർദ്ദ ജോലിയിലെ സമ്മർദ്ദം വളരെ കൂടുതലാണ് എന്ന് ജീവനക്കാർ തന്നെ വീണ്ടും എടുത്തു പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് വീണ്ടും ചെയർമാന്റെ കത്തിന് മറുപടിയായി തന്നെ അതിലെ ജീവനക്കാർ തന്നെ അയച്ചിരിക്കുന്നു എന്നാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അന്ന സെബാസ്റ്റ്യന്റെ മരണം എന്ന് പറയുന്നത് കമ്പനിയിലെ ജോലി മൂലമുള്ള സമ്മർദ്ദമാണ് എന്ന കുടുംബാംഗങ്ങളുടെ ആരോപണം ശരിവെക്കുന്നതാണ്.
ശരി, കൊച്ചിയിൽ നിന്നും രജിത് കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.